Faziographyന്റെ ബേഡിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to Faziography. എന്താടാ മോനെ, ഒന്ന് നിന്നരണ്ടടാ മോനെ. നല്ല രസമുള്ളൊരു ബേഡി ഇരിക്കുന്നു, അവൻ പറന്നുപോയി.
അത് കറക്റ്റ് കിട്ടി.
ഇവൻ കളിപ്പിക്കട്ടാളെ,
ആര്?
ഒന്ന് നിന്ന് താടാ ചേട്ടൻ, നിന്റെ ഫോട്ടോ എടുത്തോട്ടടാ. ഓഫായ യാ, നല്ല രസമുണ്ട് കേട്ടാ. ഒരു കുഞ്ഞപ്പടി, നമുക്കൊരു വീഡിയോ എടുത്ത് നോക്കാം. അയ്യോ സെറ്റ് ഇട്ടാ. ഈ ഒരു സ്ഥലം ഇവർ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. അതായത് കൃഷിക്ക് വേണ്ടിയിട്ടും പിന്നെ അതേപോലെ വൈൽഡ് ലൈഫിന്, ബേർഡ് വാച്ചിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഖത്തർ ഗവൺമെൻറ് ഉണ്ടാക്കിയെടുത്തൊരു ഒരു സ്ഥലമാണിത്. എല്ലാവരും ഒരുപാട് കൂടുണ്ടായില്ലേ, എനിക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. മറ്റേ നമ്മൾ നേരത്തെ കണ്ടില്ല കുരുവി, ആ കുരുവികളൊക്കെ ഒരുപാട് കൂട് ഇതിൽ കൂട്ടുകൂടിയിട്ടുണ്ട്.
ആ ആ, കാരണം കുറേ കിളികൾ ഇതിനുള്ളിലേക്ക് പറന്ന് വരുന്നുണ്ട്.
ആ അതെ അതെ,
പിന്നെ എന്താ ഒരു ചെറിയൊരു പുല്ലിന്റെ പോലത്തെ ഒരു
അതവർ കൂടുണ്ടാക്കിയതാണത്, കൂട് കൂട്ടിയതാണത്.
എന്തേ?
ഓൻ ചോദിക്കണേ, ഇജെന്താ ഇവിടെ എടുക്കണേ, ഇവിടെ എന്താ എടുക്കണേ, ഞങ്ങളെ നാട്ടിൽ പോയോ?
ആ
നല്ല നല്ല മൃഗങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
അതിനെടാ കെനിയലാ, കെനിയലേ, കെനിയലല്ല, ഇവിടെ ആണെങ്കിലും എവിടെയാണെങ്കിലും ഈ ബേർഡിനെ നോക്കുന്ന ആൾക്കാരെ ബേർഡ് കാണുള്ളൂ.
ആ അത് ശരിയാ, ഇവിടെ ഒത്തിരി വീടുണ്ട്.
അല്ലാത്ത ആൾക്കാർ വെറുതെ നോക്കിക്കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒന്ന് സാധാരണ നോക്കിക്കഴിഞ്ഞാൽ എന്താവും, ഈ കിളിനൊന്നും ചിലപ്പോൾ ഞാൻ കാണൂല.
അപ്പം
അറിയണ ആൾക്കാരോ അല്ലെങ്കിൽ അതിന് അതിനു വേണ്ടി ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർക്ക് ആ അത് കാണുള്ളൂ.
അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രമേ.
എനിക്കിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കണ്ടോക്കാ എന്താ എനിക്ക് കാണേ സാധാരണ ആ കുറച്ച് വെള്ളം കുറച്ച് പുല്ലൊക്കെ ഉണ്ട് അവിടെ.
ഇത് ഇവിടെ നല്ല കെട്ടി നിൽക്കുന്നു, കുറച്ച് പച്ചപ്പുണ്ട്.
കിളികൾ പോകാറുണ്ട്. ഏത് കിളി എന്ത് കിളി എന്ത് കിളിയാലും എനിക്കെന്താ അങ്ങനെയാണ് സത്യം. അപ്പൊ ഈ കെനിയക്കാരെ ഓ കാണില്ല. ഇനി കെനി കെനിയയിൽ പോയി കാണുക പറഞ്ഞു കഴിഞ്ഞാല് ടാസ്ക്കാണ്, എക്സ്പെൻസീവ് ആണ് അല്ലേ?
ഉണ്ടാവില്ല.
കെനിയയിൽ എന്താ അവിടെ എവിടെ എന്തുണ്ട് അതെന്താ സാധനം കെനിയെ?
മസായി മാര, ഉഫ്, നമ്മളെ ഡ്രീമാണ്
മസായിമാര് പറഞ്ഞാ എന്താ?
മസായി മാര. മസായി മാര പറഞ്ഞാൽ അവിടുത്തെ നാഷണൽ പാർക്കാണ്.
ഏ
അവിടെ ഇല്ലാത്ത സാധനം സിമ്മന്, സിമ്മനുണ്ട്, പുലിയുണ്ട്, കടുവ ഇല്ല, കടുവ നാട്ടിലാണ്.
ഏ
സീബ്രാസ്
ഫോറസ്റ്റാ മറ്റേ എന്താ പേര് മസ ഏ
ആടാ ഫോറസ്റ്റ് മസായി മാര. ഇവിടെ രണ്ട് ബേർഡ്സ് ഇരിക്കണണ്ടാ.
എവിടെ? അവിടെ കുറേ കിളി. ഞാൻ കൊക്കിനെ പോലെ കുറേ സാധനങ്ങൾ നാട്ടത്ത്.
നമ്മളെ ഇരുത്തനാറാ. ഇറങ്ങിയാ പോട്ടാ, ഇറങ്ങിയാ പോവും.
ഇതടാ
Wait wait wait, I ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, പോയി.
ഇറങ്ങണ്ട, നിർത്തിയപ്പോ തന്നെ പോയി. ഇല്ല നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട് പോയി നിൽക്കണ്ടില്ലേ
വെയിറ്റ്, ഒന്ന് റാഞ്ചി വെക്കാം. അവിടെയൊക്കെ അതൊക്കെ വലിയ ബേർഡ്സൊക്കെ ഇരിക്കണ്ടാ. കിട്ടിയിട്ടുണ്ട്. ഇതാണ് ആ സാധനം.
കരയണതാ.
നോക്കടാ, ഇഗ്രറ്റ്.
എന്താണ് അതിൻ്റെ തലമ നോക്കല്ലേ, എന്ത് ഭംഗിയല്ലേ തലമത്തെ ഒരു ഇത്.
ഓ കിടിലൻ ഷോട്ട് കിട്ടി മോനെ. നോക്ക്,
ഈ രണ്ടെണ്ണം അല്ലേ നൈസായി.
സെറ്റ്.
ഇതെന്നാ അവിടെ
സാൻഫ്ലവർ
ഇപ്പൊ കിട്ടിയതാ? ഏ നൈസല്ല.
അടിപൊളി. ഒറ്റ ഷോട്ടേ കിട്ടിയുള്ളൂ.
ഏ
അല്ല, രണ്ടെണ്ണം ഉണ്ട്. അയ്യോ സെറ്റ്.
ആ.